ഹായ്, എല്ലാവർക്കും പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് സ്വാഗതം. സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ഇത് എൻ്റെ പ്ലാന്റ്സുകളല്ല, ഒരു സെല്ലർ അയച്ചുതന്ന പ്ലാന്റ്സുകളാണ്. നിങ്ങൾക്ക് ഈ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതെല്ലാം കട്ടിങ്സാണ്, 10 രൂപ. ഒന്നോ രണ്ടോ കട്ടിങ്സൊക്കെ ഉണ്ടാകും. 10 രൂപയ്ക്കാണ് കട്ടിങ്സൊക്കെ കൊടുക്കുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് വേണ്ടവർ അത് ചോദിച്ചാൽ മതി. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സും കൊടുക്കുന്നതാണ്. പക്ഷേ തോനെയും കട്ടിങ്സാണ് കൊടുക്കാനായിട്ടുള്ളത്. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ കിട്ടും. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. എന്തെങ്കിലും ഇനി അതിൽ നിങ്ങൾക്ക് ഡൗട്ട് കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലോട്ട് ചോദിച്ചാൽ മതി. മുന്നേ ഇവരുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അവർക്ക് ഒത്തിരി ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സെല്ലർ തന്നെയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ തന്നെയാണ് എല്ലാവർക്കും അയച്ചു കൊടുത്തത്. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. റേറ്റും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് തന്നെയാണ് കൊടുക്കുന്നത്. എപ്പീഷ്യയുടെ 3 വെറൈറ്റിയാണുള്ളത്. ഗ്രീൻ ലീഫും പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാവുന്നത്, പിന്നെ റെഡ് ഫ്ലവറും ബ്രൗൺ ലീഫുമായിട്ട് വരുന്നത്. ഇത് പെന്നിവെട്ടിൻ്റെ പ്ലാന്റാണ്. വാട്ടർ പ്ലാന്റായിട്ടൊക്കെ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. കോളീസിൻ്റെ കട്ടിങ്സും റൂട്ടഡും അവൈലബിൾ ആണ്. ഇതൊരു അരയിലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് ഉള്ളത്. 10 രൂപയാണ്. ഇത് ബേൾമാക്സിൻ്റെ പ്ലാന്റാണ്. 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഗോൾഡൻ പോത്തോസ് ആണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് സെയിലിനായിട്ടുള്ളത്. റോസിൻ്റെയും കട്ടിങ്സ് ആണ് സെയിലിനായിട്ടുള്ളത്. കട്ടിങ്സൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളവർക്ക് മേടിക്കാം. ഇതും കട്ടിങ്സാണ് കൊടുക്കുന്നത്, 10 രൂപ. ഈ ചെമ്പരത്തിയുടെയും കട്ടിങ്സാണ്. ഇതൊരു ക്രോട്ടൻ്റെ പ്ലാന്റാണ്. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇതൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. ശംഖുപുഷ്പത്തിൻ്റെ സീഡാണ്. ഇത് പ്ലാന്റ്സ് മേടിക്കുന്നവർക്ക് സൗജന്യമായിട്ട് കൊടുക്കും. ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റിൻ്റെ കട്ടിങ്സുകളും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ സീഡുകൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പ്ലാന്റ്സ് മേടിക്കുന്നവർക്കാണ്. ഇത് ബിഗോണിയുടെ ഒരു പ്ലാന്റാണ്. 15 രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന്. ഈ ഒരു കലാത്തിയുടെ പ്ലാന്റിന് 25 രൂപയാണ്. റൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത് ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. 65 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇതൊരു ഡ്രസ്സീനയുടെ പ്ലാന്റാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 10 രൂപയാണ്.
ഈ ഒരു ഫേണിൻ്റെ പ്ലാന്റിന് 20 രൂപയാണ്. ചില പ്ലാന്റ്സൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ അവരെ കോൺടാക്റ്റ് ചെയ്യുക. ഇത് അഗ്ലോണിമേര റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്, 20 രൂപയാണ്. ഈ സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തത് പീസ് ലില്ലിയുടെ പ്ലാന്റാണ്, 40 രൂപയാണ്. അടുത്ത് ഈ ഡോട്ട് വരുന്ന ബിഗോണിയുടെ പ്ലാന്റ് 10 രൂപയാണ് റൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമയുടെ ചെറിയ പ്ലാന്റാണ്. അടുത്ത് ഇത് ഡ്രസ്സീനയുടെ ഒരു പ്ലാന്റാണ്, 25 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. വിങ്കയുടെ പ്ലാന്റാണ്, 15 രൂപയാണ്. അടുത്തത് നോർമലായിട്ടുള്ള സിങ്കോണിയം പ്ലാന്റാണ്, റൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റിന് 10 രൂപയാണ്. ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റിന് 30 രൂപയാണ്. ഈ പിങ്ക് സിങ്കോണിയത്തിൻ്റെ പ്ലാന്റിന് 20 രൂപയാണ്. ഇത് ഡാലിയയുടെ പ്ലാന്റാണ്. ഡാലിയയുടെ പ്ലാന്റിന് 50 രൂപയാണ് വില വരുന്നത്. അടുത്ത് ഇതൊരു സ്നേക്ക് പ്ലാന്റിൻ്റെ വെറൈറ്റി പ്ലാന്റാണ്, 65 രൂപയാണ്. ഈ എപ്പീഷ്യയുടെ പ്ലാന്റാണ്, മുന്നേ കാണിച്ചിട്ടുണ്ട്. പിന്നെ ബ്രോക്കൺ ഹാർട്ടിൻ്റെ പ്ലാന്റുകൾക്ക് 20 രൂപയാണ്. ഇത് ക്രോട്ടൻ്റെ പ്ലാന്റാണ്. അടുത്തത് ലക്കി ബാമ്പുവിൻ്റെ പ്ലാന്റാണ്. വെള്ളത്തിലിട്ട് റൂട്ടൊക്കെ പിടിപ്പിച്ച് നല്ല രീതിക്ക് വേര് വന്നിട്ടുള്ള പ്ലാന്റാണ്. 10 രൂപയാണ് ഒരു ഷൂട്ട് പ്ലാന്റ്.
വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് സൗണ്ട് കുറച്ച് കുറവായിരുന്നു. ഇപ്പോൾ കുറച്ച് ഭാഗത്ത് സൗണ്ട് കുറവായിട്ടാണ് കേൾക്കുന്നത്. അടുത്ത് ഇതൊരു അഗ്ലോണിമയുടെ പ്ലാന്റ്, ഇതിന് 70 രൂപയാണ്. ഇനി അടുത്ത് ഈ ഒരു ഡിഫൻ ബേക്കറിയുടെ പ്ലാന്റ്, ഇതിന് 50 രൂപയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you.